എൻ്റെ കുട്ടിയുടെ പോയി കുട്ടീനെ എവിടെ ഒളിപ്പിച്ച് വെച്ചിക്കണേ? ആഹാ, ചാടി ഇങ്ങോട്ട് വരുന്നു. ഇപ്പൊ ഒന്നുമില്ല, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. കുട്ടിയെ നോക്ക് പോയിട്ട്. കുട്ടീനെ എന്തിൻ്റെ അടിയെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാ ചാടി വന്നു. എന്താ മണിക്കുട്ടി, ഞാൻ പാലൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. നിൻ്റെ പഴയ പാത്രങ്ങളൊക്കെ എടുത്തോണ്ട് പോട്ടെ കഴുകാൻ. ആ, പാലൊക്കെ കുടിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ കഴിച്ച് ഗുഡ് ഗേളായിട്ട് പോട്ടെ. എന്താ മണിക്കുട്ടി? വാ. ഓ, ഇതൊക്കെ എത്ര സമയം എടുക്കുമോ ഭഗവാനെ, ആർക്കറിയാം ഇതൊക്കെ ശരിയാവാൻ. കുട്ടിയെ നോക്ക് മണിക്കുട്ടിയെ, നീ എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നേ? ദേ വരുന്നു. അവിടെ മുട്ടല്ലേ, നിനക്ക് വേദനിക്കില്ലേ? ചായ പോലും കുടിച്ചിട്ടില്ലേ മണിക്കുട്ടി രാവിലെ? പാവം, എന്ത് ചന്തമുണ്ടായിരുന്ന കുട്ടിയായിരുന്നു മണിക്കുട്ടിയെ. ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നിന്ന് ഞാനെങ്ങനെ താഴെ ഇറങ്ങുക? എൻ്റെ ചായയൊക്കെ എന്തൊരു കൊള്ളും മണിക്കുട്ടി. അയ്യേ, ഈ കുട്ടിയെ കൊണ്ട് ഭയങ്കര കഷ്ടം. മാറും. എന്ത് ഈ കുട്ടി ഇങ്ങനെ? എൻ്റെ കുട്ടിയുടെ കുഞ്ഞുട്ടി ഇതേ ചാടി. ഇപ്പം മുട്ടയൊന്നും തരാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ തരാൻ പറ്റുള്ളൂ. ഈ കുട്ടിയെ കൊണ്ട് ഭയങ്കര കഷ്ടം, ഒരടി നടക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ക്രോസ് ഇതാ, ഇതാണ് അവളുടെ സ്വഭാവം. ഇതേ വരുന്നു കുട്ടി, ഇങ്ങനെ ഒപ്പം നടന്നാൽ ഞാൻ തടഞ്ഞു വീഴില്ലേ. ദേ വന്നു. ഹേയ്, ഇതൊരു കഷ്ട കുട്ടിയെ കൊണ്ട് പിന്നെ നടക്കാൻ സമ്മതിക്കൂട്ടി. ദേ വരുന്നു. പാല് മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടേ, നോക്കണ് അവിടെ ജനലിൽ Ammutti chinnoottanuണ്ടോന്ന്. ഇപ്പോൾ വരും.